ഈ വേതന കരാർ നിലവിൽ വരുന്നതോടുകൂടി ടെലിവിഷൻ മേഖലയിലെ ഇതുവരെ അസംഘടിതരായിരുന്ന തൊഴിലാളികൾക്ക് കൃത്യമായ സമയവ്യവസ്ഥയും കൃത്യമായ വേതന വ്യവസ്ഥയും ഉണ്ടാവും.
ടെലിവിഷൻ രംഗത്തെ സാങ്കേതിക പ്രവർത്തകരുടെ വേതന വ്യവസ്ഥ കരാർ പ്രാബല്യത്തിൽ വന്നു. സിനിമയിലെ തൊഴിലാളി കൂട്ടായ്മയായ FEFKA മുൻകൈയെടുത്ത് രൂപീകരിച്ച Malayalam Digital and Television Employees Union MDTVക്ക് വേണ്ടി FEFKA നേതൃത്വവും ടെലിവിഷനിലെ നിർമ്മാതാക്കളുടെ സംഘടനയും തമ്മിലാണ് കരാർ. 3 വർഷമാണ് കരാർ കാലാവധി. വേതനം മാത്രമല്ല, തൊഴിലാളികളുടെ ജോലി സമയം ഉൾപ്പെടെയുള്ളവയിൽ വ്യവസ്ഥ കൊണ്ടുവരാനാണ് കരാർ ലക്ഷ്യമിടുന്നതെന്ന് FEFKA general secretary B Unnikrishnan പറഞ്ഞു.
തീർച്ചയായിട്ടും ഇത് ചലച്ചിത്ര പ്രവർത്തകരെ, ടെലിവിഷൻ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു ദിവസമാണ്. അതോടൊപ്പം അവരുടെ തൊഴിൽ സുരക്ഷ ഉറപ്പാക്കുന്ന നിരവധി നടപടികൾ ഞങ്ങൾ സംയുക്തമായി കൈക്കൊണ്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഒരു സീരിയൽ Cinema പോലെയല്ല, അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു തൊഴിലുറപ്പും അതിനകത്തില്ല. ഒരു സുപ്രഭാതത്തിൽ വേണമെങ്കിൽ ഒരു സാങ്കേതിക പ്രവർത്തകനെ മാറ്റി മറ്റൊരാളെ അതിലേക്ക് കൊണ്ടുവരാം, തൊഴിലാളികളെ ഒന്നടങ്കം മാറ്റാം. അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഇനി കൃത്യമായ വ്യവസ്ഥയുണ്ടാവും.
ടെലിവിഷൻ രംഗത്ത് അസംഘടിതരായിരുന്ന തൊഴിലാളികളെ ചേർത്ത് കഴിഞ്ഞ വർഷം ജൂണിലാണ് FEFKA MDTV രൂപീകരിച്ചത്. സീരിയലുകളടക്കം ടെലിവിഷൻ പരിപാടികളുടെ നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന 2000-ത്തോളം പേരാണ് നിലവിൽ സംഘടനയിൽ അംഗമായിട്ടുള്ളത്. സിനിമയിലേതിന് തുല്യമായ ക്ഷേമ പദ്ധതികളും വേതന വ്യവസ്ഥകളും ടെലിവിഷൻ രംഗത്തും തൊഴിലാളികൾക്ക് ഉറപ്പുവരുത്തുകയാണ് മറ്റൊരു പ്രധാന ലക്ഷ്യം. ഇതിലേക്കുള്ള ആദ്യ പടിയാണ് പുതിയ കരാർ.
സീരിയലായതുകൊണ്ട് രാവിലെ തന്നെ ഷൂട്ടിംഗ് തുടങ്ങണം. അത് 6 മണി മുതലാണ്. പക്ഷെ നിങ്ങൾക്കറിയാം, സീരിയലുകൾ പലപ്പോഴും ഷൂട്ടിംഗ് നീണ്ടു പോകാറുണ്ട്. പക്ഷെ ഇപ്പോൾ 9:30 എന്നുള്ളത് നമ്മൾ ക്ലിപ്തപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് കൃത്യമായും 1 മണിക്കൂർ ലഞ്ച് ബ്രേക്ക്, അതൊന്നും സീരിയലിൽ മുമ്പ് ഇല്ലാത്തൊരു സംഗതിയാണ്. എല്ലാവരും ജോലിയെടുത്ത് പോവും, എവിടുന്നെങ്കിലും ഭക്ഷണം കഴിക്കും, അപ്പോഴും ഷൂട്ടിംഗ് തുടരും എന്നുള്ളതാണ്. പക്ഷേ ഇതിപ്പോൾ കൃത്യമായി 1 മണിക്കൂർ സിനിമയിലെ പോലെ ലഞ്ച് ബ്രേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്ന നടപടികൾ, IC രൂപീകരിക്കുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് പ്രൊഡ്യൂസേഴ്സ് നടപ്പിലാക്കിയിട്ടുണ്ട്. സിനിമയിലുള്ളതുപോലെ ടെലിവിഷൻ രംഗത്ത് ഈ അടുത്ത കാലത്ത് വരെ അത് നടപ്പിലായിട്ടില്ലായിരുന്നു. ഇന്റേണൽ കംപ്ലൈൻസ് കമ്മിറ്റി എല്ലാ ലൊക്കേഷനിലും രൂപീകരിച്ചിട്ടുണ്ട്.
Madhyama syndicate, Thiruvananthapuram.